വാർത്തകൾ ആദ്യമേ അറിയാൻ Media Flix YouTube channel subscribe ചെയ്യൂ. മലയാള സിനിമയിലെ യുവ നടന്മാരിൽ പ്രമുഖനാണ് Jayasurya. Jayasurya മാത്രമല്ല, ഭാര്യ സരിതയും മക്കളുമെല്ലാം മലയാളികൾക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. നന്മ നിറഞ്ഞ ജയേട്ടൻ എന്നാണ് ആരാധകർ ജയസൂര്യയ്ക്ക് ചാർത്തിക്കൊടുത്തിരിക്കുന്ന പട്ടം പോലും. എന്നാൽ സിനിമയിലെ ഉള്ളുകളികൾ തുറന്നുകാട്ടിയ Hema Commission റിപ്പോർട്ടിന് പിന്നാലെ Jayasurya എന്ന വിഗ്രഹം ഉടഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം സോണിയ മൽഹാർ ഒരു യുവ Superstar തന്നെ കടന്നു പിടിച്ചെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ടോയ്ലറ്റിൽ പോകും വഴി കയറി പിടിക്കുകയായിരുന്നുവെന്നും അവസരം തരാമെന്ന് പറഞ്ഞുവെന്നും സോണിയ പറഞ്ഞിരുന്നു. രണ്ട് മക്കളുടെ അച്ഛൻ കൂടിയായ അയാളുടെ കുടുംബം തകരുമെന്നുള്ളതുകൊണ്ട് മാത്രം പേര് പറയുന്നില്ലെന്നും സോണിയ പറഞ്ഞിരുന്നു. ഇത് ജയസൂര്യയാണെന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച കൊടുമ്പിരിക്കൊള്ളുമ്പോൾ ജയസൂര്യയുടെ പേര് തുറന്നടിച്ച് ഇതേ മാതൃകയിൽ തന്നെയും സമീപിച്ചെന്ന് വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് മിനു കുര്യൻ. രണ്ടായിരത്തി പതിമൂന്നിൽ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിനിടെയാണ് Jayasurya മോശമായി പെരുമാറിയത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സെക്രട്ടേറിയറ്റിൽ നടക്കുന്നു. ടോയ്ലറ്റിൽ പോകുമ്പോൾ Jayasurya പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. പേടിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ ചുണ്ടിൽ ബലമായി ചുംബിക്കുകയും മോശമായി പെരുമാറുകയുമായിരുന്നു. അയാളെ തള്ളിമാറ്റി അവിടെ നിന്നും പോയപ്പോൾ പിന്നാലെ വന്ന് തനിക്ക് തിരുവനന്തപുരത്ത് തന്നെ ഫ്ളാറ്റുണ്ടെന്നും താല്പര്യമെങ്കിൽ അങ്ങോട്ട് വരാമെന്നും പറയുകയും ചെയ്തു. സമാനമായി അമ്മയിൽ അംഗത്വം എടുക്കണമെങ്കിൽ അന്ന് കമ്മിറ്റി മെമ്പർമാരായ Jayasurya, മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവരുമായി കിടക്ക പങ്കിടണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. കിടക്ക പങ്കിട്ടാൽ മാത്രമേ അമ്മയിൽ അംഗത്വം നൽകൂ എന്ന് മുകേഷ് പറഞ്ഞു. താനറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാൻ കഴിയില്ലെന്നും മുകേഷ് പറഞ്ഞു. അശ്ലീല പദപ്രയോഗങ്ങളും മുകേഷ് ഉപയോഗിച്ചെന്നും മിനു പറയുന്നു. അഡ്ജസ്റ്റ്മെന്റുകളോട് പൊരുത്തപ്പെടാനാകാതെ മലയാളം ഫിലിം ഇൻഡസ്ട്രി വിട്ട് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നുവെന്ന് മിനു കൂട്ടിച്ചേർക്കുന്നു. അതേസമയം ജയസൂര്യക്കെതിരായ പരാമർശങ്ങൾ നടന്റെ കുടുംബജീവിതത്തിൽ വിള്ളലുണ്ടാക്കിയെന്ന വാർത്തകളും ഇപ്പോൾ പുറത്തുവരികയാണ്. മക്കളെയും കൂട്ടി സരിത മറ്റൊരിടത്തേക്ക് താമസം മാറിയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.